അവണൂർ വെളപ്പായ ചൈന ബസാറിൽ വിഷബാധയേറ്റ് പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ ഉപജീവനമാർഗമില്ലാതായി ദുരിതത്തിലായ ക്ഷീരകർഷക കുടുംബത്തിന് സ്നേഹ കരുതലൊരുക്കി നാട്.
പൊതുമേഖലാ സ്ഥാപനമായ കേരള ഫീഡ്സിന്റെ ചെയർമാൻ കെ.എസ്. ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ചൈന ബസാറിലെ കർഷകന്റെ ഭവനം സന്ദർശിച്ചു. കുടുംബത്തിന് സഹായമൊരുക്കാൻ രണ്ട് പശുക്കളെ നൽകുമെന്നും പ്രഖ്യാപിച്ചു. കേരള ഫീഡ്സിന്റെ കാലിത്തീറ്റകളും സൗജന്യമായി നൽകി. കുഴിപ്പറമ്പിൽ വീട്ടിൽ രവിയുടെ ഗർഭിണി പശുക്കൾ ഉൾപ്പെടെയുള്ള അഞ്ച് പശുവും ഒരു കിടാവുമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിഷബാധയേറ്റ് ചത്തത്. വീട്ടുകാർ അബദ്ധത്തിൽ മഞ്ഞുകാലത്ത് വിഷാംശം പുറപ്പെടുവിക്കുന്ന ബ്ലൂമിയ അഥവാ വേനൽ പച്ച എന്ന ഇനം ചെടി പശുക്കൾക്ക് തീറ്റയായി നൽകിയിരുന്നു. ഇതാണ് ദുരന്തത്തിന് വഴിവെച്ചത്. വലുതും ചെറുതുമായി 10-ഓളം പശുക്കളെ വളർത്തിയിരുന്ന നിർധന കുടുംബം ഇതോടെ വലിയ പ്രതിസന്ധിയിലായി. V9 news ഉൾപ്പെടെയുള്ള മാധ്യമ വാർത്തകളിലൂടെ വിവരമറിഞ്ഞാണ് കെ.എസ്. ശ്രീകുമാറും സംഘവും സ്ഥലത്തെത്തിയത്. മിൽമ സൂപ്പർവൈസർ ഐഫി ഫ്രാൻസിസ്, വിദ്യ ഉണ്ണികൃഷ്ണൻ, വെറ്ററിനറി ഡോക്ടർമാരായ രാജി രവീന്ദ്രൻ, കെ.എസ്. അനുരാജ, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി teacher, VK. Sanil, P P. Francis, Chandrasekharan master, Jayan, Akhilesh തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു.
ഇത്രയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ധാരാളം സഹായങ്ങളുണ്ടാവട്ടെ. നല്ല രീതിയിൽ ഇനിയും കാര്യസമ്പത്തിന് പശുക്കളെ വളർത്തി ക്ഷീര രംഗത്ത് ക്ഷീരോത്പാദനം വർദ്ധിപ്പിക്കുന്നതിൽ ഈ പ്രദേശത്ത് ഇപ്പോൾ സൊസൈറ്റിക്കാർ പറഞ്ഞു, ഏറ്റവും കൂടുതൽ 35-ൽ കൃത്യമായിട്ട് വളർന്നിരുന്നൊരു വ്യക്തിഗത കർഷകനാണ് കെ.സി. രവി. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇനിയും അദ്ദേഹമൊക്കെ പശു വളർത്തിയാലേ നമ്മുടെ ഈ ഫാക്ടറിക്ക്, നമ്മുടെ കേരള ഫീഡ് പോലുള്ള തീറ്റ കമ്പനികൾ നിലനിൽക്കുള്ളൂ. ക്ഷീരമേഖല നിലനിന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതിലിപ്പോൾ പലരും അറച്ചു നിൽക്കുമ്പോഴും പിൻവാങ്ങുമ്പോഴും ഉറച്ചു നിന്ന രവിക്ക് ഈ എളിയ സഹായമെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൃതാർത്ഥതയുണ്ട്.